രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിനെ പറ്റി പറയുമ്പോൾ ഇന്ന് വളരെ രീതിയിലുള്ള ട്വിസ്റ്റുകളാണ് ഈ കേസുകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. രാഹുലിന് ജാമ്യം കിട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ അവിടെ KPCC president പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് രാഹുലിനെ കുടുക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന് ബോധ്യമുണ്ട് എന്നൊരു സംശയമുണ്ട് എന്ന് പറയുന്നൊരു കാര്യം.
അല്ല, ബോധ്യമുണ്ട് എന്നല്ല, സംശയമുണ്ട് എന്നുള്ളതാണ് KPCC president Sunny Joseph പറഞ്ഞത്. ഇത് കഴിഞ്ഞ ചർച്ചയിൽ ഞാനും ഫിറോസ് അലി മുഹമ്മദുമായിട്ടുള്ള ചർച്ചയിൽ ഇതേ വിഷയം ഞാനും പറഞ്ഞിരുന്നു. പക്ഷെ അത് ടെലികാസ്റ്റ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. ജാമ്യം ലഭിച്ചതിന് ശേഷമാണ് ഇത് ടെലികാസ്റ്റ് ചെയ്ത് ജാമ്യം കിട്ടുമായിരിക്കും എന്നാണ് പറഞ്ഞത്. അതിൽ മറ്റൊരു പിഴവ് കൂടി ഉണ്ടായി. രാഹുലിന് പത്തനംതിട്ടയിൽ ആട്ടോ ആണ് വോട്ട് എന്നൊന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിൽ പ്രേക്ഷകർ ക്ഷമിക്കണം, രാഹുലിന് പാലക്കാടാണ് വോട്ട്. നാളെയാണ് പാലക്കാട് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ രാഹുൽ വോട്ട് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അത് പക്ഷേ കോളിളക്കം സൃഷ്ടിക്കും. പാലക്കാട് UDF പ്രതാപത്തിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതകളും. നാളെ വലിയ സംഭവവികാസങ്ങൾക്ക് പാലക്കാട്ടെ ഇലക്ഷൻ ബൂത്തുകൾ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ട BJP നേതാക്കന്മാരോട്, CPM നേതാക്കന്മാരോട് പറയുന്നത്, രാഹുൽ വോട്ട് ചെയ്യാൻ വന്നാൽ തടയാൻ ചെന്നാൽ അത് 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 സീൻ വേറെയാണ്.
നിയമവിരുദ്ധം.
അതുകൊണ്ട് അതിനൊന്നും മുതിരരുത് എന്നുള്ളതാണ്. അപ്പോ അത് നിയമവിരുദ്ധമാണ്, അവിടെ പ്രശ്നങ്ങളുണ്ടാവും. ഇനി വിഷയത്തിലേക്ക് വരാം. സണ്ണി ജോസഫ് പറഞ്ഞിരിക്കുന്നത് എന്താ? എനിക്കയച്ചു കിട്ടിയ പരാതി, എനിക്കയക്കുന്നതിന് മുമ്പ് മാധ്യമങ്ങൾക്ക് കിട്ടിയ പരാതി, പേരില്ലെങ്കിലും അഡ്രസ് ഇല്ലെങ്കിലും കൃത്യമായി ഡ്രാഫ്റ്റ് ചെയ്യപ്പെട്ടതാണ് എന്നുള്ളതാണ്. നോക്കൂ, കഴിഞ്ഞ വിഷയ ചർച്ചയിൽ ഞാനും ഫിറോസ് അലി മുഹമ്മദും പറഞ്ഞത് ഇതേ കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഈ പരാതി ഒന്ന് പരിശോധിക്കുമ്പോൾ ഒന്നാം പരാതിയിൽ നിലനിൽക്കാതെ വന്ന ബലാത്സംഗം ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമായിരുന്നു എന്ന് കോടതി നിരീക്ഷിച്ചപ്പോൾ രണ്ടാമത് വരുന്ന കേസിൽ എന്താ? കൃത്യമായി ബലാത്സംഗം ഉണ്ടായിരിക്കുന്നു. 2 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ബലാത്സംഗത്തിന് വൈദ്യപരിശോധനയിലോ മറ്റ് പരിശോധനകളിലോ ഈ തെളിവുകൾ ലഭിക്കില്ല. അപ്പോ ഈ 2 വർഷം മുമ്പ് നടന്ന പീഡനം പറയാൻ, ബലാത്സംഗം പറയാൻ എന്തിന് ഇത്രയും കാലമെടുത്തു എന്ന് ചോദ്യം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ ഫെനി നൈനാൻ എന്ന് പറയുന്ന രാഹുലിന്റെ സന്തത സഹചാരി സുഹൃത്തിനെ ഭയമായിരുന്നെന്നും ഈ ബലാത്സംഗത്തിന് ശേഷവും രാഹുൽ വീട്ടിലെത്തി വിവാഹാഭ്യർത്ഥന നടത്തിയെന്നും ഈ പെൺകുട്ടി പരാതിയിൽ പറയപ്പെടുന്നുണ്ട്. സ്വാഭാവികമായും രാഹുലിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ ഇരിക്കവെയാണ് ഇത്തരത്തിലൊരു പരാതി കൂടി വീണ്ടും വരുന്നത്. ഇപ്പൊ രാഹുലിനൊരു കാരണവശാലും പരാതി ഈ പറയുന്നത് ജാമ്യം ലഭിക്കരുതെന്നും രാഹുലിനെ പൂർണ്ണമായി കൊടുക്കണമെന്ന ഉത്തമ ബോധ്യത്തോടു കൂടി ആരോ ഡ്രാഫ്റ്റ് ചെയ്ത് വെൽ ഡ്രാഫ്റ്റ് ചെയ്ത ഒരു പരാതിയാണ്. അതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു പരാതി കൊടുക്കേണ്ടതാർക്കാ? ആ പരാതി നടന്ന പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. ഇല്ലെങ്കിൽ ഓൺലൈനിൽ കൊടുക്കാം, അല്ലെങ്കിൽ പോട്ടെ കേരളത്തിലെ പോലീസിന്റെ ചീഫിന് കൊടുക്കാം, അല്ലെങ്കിൽ പോട്ടെ ആഭ്യന്തരമന്ത്രിക്ക് കൊടുക്കാം. ഈ ആദ്യത്തെ പെൺകുട്ടി പോലും പരാതി പറഞ്ഞത് ആഭ്യന്തരമന്ത്രിയോട് നേരിട്ടാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിലേക്ക് കടന്നു ചെല്ലാൻ അത്രയ്ക്ക് എളുപ്പമായതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും കടന്നു ചെല്ലാം എന്നുള്ളതാണ്. ഈ പരാതി പോയിരിക്കുന്നതാർക്കാ? സണ്ണി ജോസഫിന്, KPCC അധ്യക്ഷന്. നോക്കൂ, കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ അടുത്ത സ്ഥാനമുള്ളത് പ്രതിപക്ഷ നേതാവിനാണ്. പ്രതിപക്ഷ നേതാവ് UDF കാരനാണ്, കോൺഗ്രസ്സുകാരനാണ്, VD സതീശനാണ്, രാഹുലിനോട് കലിപ്പുള്ള ആളാണ്. ഇപ്പൊ VD സതീശനല്ല, സണ്ണി ജോസഫിന് പരാതി കൊടുത്തിരിക്കുന്നു.
അതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത് മറ്റൊന്നാണ്. എന്താണ്? ഈ പരാതി സണ്ണി ജോസഫ് എന്തെങ്കിലും കാരണവശാൽ കാണാതിരിക്കുകയോ അല്ലെങ്കിൽ ഇത് പുറത്തു പറയാതിരിക്കുകയോ ചെയ്താൽ രാഹുലിനെ ഇപ്പോഴും സംരക്ഷിക്കുന്നത് കോൺഗ്രസ് ആണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് കോൺഗ്രസ് രാഹുലിനെതിരെ എടുത്ത നടപടിയിന്മേൽ കോൺഗ്രസ് ഉണ്ടാക്കിയെടുത്തൊരു മൈലേജ് ഉണ്ട്. ആ മൈലേജ് നശിപ്പിച്ചുകൊണ്ട് സ്ത്രീ പീഡകന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് വരുത്തി തീർക്കുക എന്നൊരു അജണ്ട കൂടി ആ പരാതിയിന്മേലുണ്ടായിരുന്നു.
ഒരു സ്ട്രാറ്റജിക്കൽ ഓപ്പറേഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷെ കൃത്യമായി മാധ്യമങ്ങളിൽ വന്ന വാർത്ത എന്താ? വെൽ സ്ക്രിപ്റ്റഡ് ആയി വന്ന വാർത്ത, സണ്ണി ജോസഫ് ഈ പറയപ്പെടുന്ന പരാതി DGPക്ക് കൈമാറിയിട്ട് പോലും ആദ്യം മാധ്യമങ്ങൾ ബ്രേക്ക് ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും പീഡന പരാതി, പരാതി ലഭിച്ചത് KPCC അധ്യക്ഷന്, പരാതി ലഭിച്ചിട്ടും KPCC അധ്യക്ഷൻ പരാതി മുക്കി. ഇതായിരുന്നു മുഖ്യധാരാ മാധ്യമങ്ങളിലെ ആദ്യത്തെ വാർത്തകൾ. പിന്നീട് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ അല്ല, ഇത് കൃത്യമായി DGPക്ക് അയച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോ മാധ്യമങ്ങൾക്ക് ആ വാർത്ത മുക്കണ്ടുന്ന സാഹചര്യത്തിലേക്ക് പോലും പോയി. ഈ കേസിനാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നത്.
ജാമ്യം കിട്ടും
എന്താ പ്രതീക്ഷിച്ച? മുൻകൂർ ജാമ്യം തള്ളും, ഹൈക്കോടതിയിൽ നിന്ന് മാത്രമേ ജാമ്യം ലഭിക്കുള്ളൂ എന്ന് വിചാരിച്ചിടത്താണ് ആദ്യത്തെ കേസിൽ മുൻകൂർ ജാമ്യം കിട്ടാതിരുന്ന കോടതിയിൽ നിന്ന് ഈ കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു. അതായത് തെളിവുകൾ, കേസ് ദുർബലമാണ് എന്ന ഉത്തമ ബോധ്യത്തിൽ തന്നെയാണ് സണ്ണി ജോസഫ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നു, രണ്ടാമത്തെ പരാതിയിന്മേൽ ഞങ്ങൾക്ക് സംശയങ്ങളുണ്ട്. അപ്പൊ രാഹുലിനെ കൃത്യമായി ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കണമെന്ന് കൃത്യമായി കണക്ക് കൂട്ടിയത് ആര്? ഇനി ഈ കേസ് ഇന്ന് തള്ളിയിരുന്നെങ്കിൽ ഉറപ്പായും രാഹുൽ ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെടുമായിരുന്നു എന്നുള്ളതാണ്. അതിന്റെ കാരണം നാളെ പാലക്കാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ തിരഞ്ഞെടുപ്പാണ്. ഇത്രയും കാലം രാഹുൽ മാങ്കൂട്ടത്തിലെ ചിത്രങ്ങളിൽ കാണുന്നതിനോട് വീരപ്പനൊന്നും അല്ലല്ലോ, ആരും കാണാതെ കാട്ടിനുള്ളിൽ കയറി ഒളിച്ചിരിക്കാറുണ്ട്. ഇപ്പൊ സ്വാഭാവികമായിട്ടും കേരള പോലീസിന് കൃത്യമായി അറിയാം രാഹുൽ എവിടെയാണ് ഉണ്ടായിരുന്നത്.
എവിടെയുണ്ട്?
ആ രാഹുൽ അത് ഐഡന്റിഫൈ ചെയ്തിട്ടും ഇവരതിലേക്ക് എത്തിപ്പെടാതിരുന്നതാണ്. കാരണം ഇത് തന്നെയാണ് പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ്, പാലക്കാട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവരുടെ MLA arrest ചെയ്യപ്പെടണം, അതവിടെ ചർച്ചയാകണം. അതുകൊണ്ട് പ്രയോജനം ലഭിക്കാൻ പോകുന്ന ആർക്കാ? ഇടതുപക്ഷത്തിനൊന്നുമല്ല, BJPക്കാണ്. അവിടുത്തെ കോർപ്പറേഷൻ ഭരിക്കുന്നത് BJP ആണ്. BJPയെ സഹായിക്കാൻ വേണ്ടി കേരള പോലീസ് ഒരുക്കുന്ന, മുഖ്യമന്ത്രി ഒരുക്കുന്ന, സർക്കാർ ഒരുക്കുന്ന ഒരു തന്ത്രമാണോ ഈ രാഹുലിനെ ഇട്ട് കളിക്കുന്ന കളി എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ അവിടെയാണ്.
അല്ല, അത് മാത്രമല്ല, രണ്ടാമത്തെ പരാതി വരുന്നതിനൊരു ടൈം പീരീഡ് ഉണ്ട്. അതായത് മറ്റൊരു കേസിന്റെ വിധി വരുന്നൊരു സമയത്ത് തന്നെ ഈ പരാതി വരണമെങ്കിൽ ആ പരാതി മുങ്ങിപ്പോകും. ആ പരാതിയുടെ സമയത്ത് തന്നെ ഇങ്ങനൊരു വിഷയം വരികയാണെങ്കിൽ രാഹുൽ പിന്നീട് അടയ്ക്കപ്പെടേണ്ടി വരും, അല്ലെങ്കിൽ ഒളിവിൽ പോകേണ്ടി വരും.
അല്ല, സ്വാഭാവികമായിട്ട് ഇവിടെ സംഭവിച്ചെന്താ? ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ മുഴുവൻ രാഹുൽ വിഷയത്തിൽ മറച്ചു പിടിച്ചുകൊണ്ട് ശബരിമല കൊള്ളയടക്കമുള്ള വിഷയങ്ങളെ ഇല്ലാതാക്കാം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പോഴാണ് രാഹുലിനും അനുഗ്രഹമായി ദിലീപ് കേസ് പൊങ്ങി വരുന്നത്. ഇന്നലെയും മെനഞ്ഞാന്നും ഒക്കെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത് ദിലീപ് കേസാണ്. അപ്പോ ഇനി നാളെ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ അടുത്തൊന്നും ഇലക്ഷൻ ഒന്നുമില്ല. ഇതിനൊരു വിരാമമായി രാഹുലിനെ ആശ്വസിക്കാം, പ്രശ്നമേ ഇല്ല, ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ്. അപ്പോ അതുകൊണ്ട് തന്നെ കേസിൽ രാഹുൽ കുറ്റക്കാരനാണെങ്കിൽ ഉറപ്പായും ശിക്ഷിക്കപ്പെടും. പക്ഷേ ഈ രണ്ടാമത്തെ കേസ്, ആദ്യത്തെ കേസിലെ തെളിവുകൾ നമ്മുടെ ജനമനസാക്ഷിയുടെ മുന്നിൽ നിൽപ്പുണ്ട്. രണ്ടാമത്തെ കേസിൽ ഒരു യാതൊരു വിധമായ തെളിവുകളുമില്ല. ആ പരാതികളിൽ പോലും ആളുകൾക്ക് സംശയമുണ്ടാകുന്നു. ബാംഗ്ലൂരിൽ നിന്ന് കുട്ടി കേരളത്തിലേക്ക് എത്തുന്നു എന്നൊക്കെ പറയുന്നുണ്ടാവുന്ന ഈ കഥകൾ ഒരു പക്ഷേ രാഹുലുമായി ബന്ധമുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടി ആയിരിക്കാം. പക്ഷേ ഈ ബലാത്സംഗവും ഈ പറയപ്പെടുന്ന തട്ടിക്കൊണ്ടുപോകലും ഒക്കെ ഒരു സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതാകുന്നില്ല.
അല്ല, ആ കേസിന്റെ ഫ്രെയിമിംഗ് ആണ് അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്.
അതിന്റെ സമയം, അത് വന്നിരിക്കുന്ന രീതി, അതിലെ വാചകങ്ങളൊക്കെ കൃത്യമായി രാഹുലിനെ കൊടുക്കാൻ വേണ്ടിയുള്ളത് തന്നെയാണ്.
പക്ഷേ എന്നാൽ കേസ് തള്ളിപ്പോയി.
യെസ്, കേസ് തള്ളിപ്പോയിട്ടില്ല, ജാമ്യം ലഭിച്ചു.
അല്ല,
ജാമ്യം ലഭിച്ചു എന്ന് പറഞ്ഞാൽ തെളിവുകളുടെ അഭാവത്തിൽ കോടതിക്ക് ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഇപ്പൊ സ്വാഭാവികമായിട്ട് കീഴ്ക്കോടതി ജാമ്യം അനുവദിക്കണം, നമ്മൾ ഉപാധികളോടെയുള്ള ജാമ്യമാണ്. അപ്പൊ ഉപാധികളോടുള്ള ജാമ്യമാകുമ്പോൾ തന്നെ ആണെങ്കിൽ പോലും കീഴ്ക്കോടതി ജാമ്യം അനുവദിക്കണമെങ്കിൽ കീഴ്ക്കോടതിയിൽ പോലും കേസ് നിൽക്കാൻ പക്ക തെളിവുകൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ്.
അതെ, അതും സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കോടതി കൃത്യമായിട്ടാണ്. അതുകൊണ്ടാണ് ആദ്യത്തെ കേസിൽ രാഹുലിന് ജാമ്യം കിട്ടാതെ പോയത്.
അതെ അതെ, സ്വാഭാവികമായും. അല്ലെങ്കിൽ തന്നെ ഇന്നലെയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കർണാടകയിൽ രാഹുലിനെ തിരക്കി എത്തിയെന്നാണ് പറയുന്നത്. മേൽ നടപടികൾ ഉണ്ടാകരുത് എന്ന നിർദ്ദേശം ഉണ്ടായിട്ടും ഇന്നലെയൊക്കെ എത്തുന്നത് വെറുതെയാണ്, പ്രഹസനമാണ്. പണ്ട് ഉമ്മൻചാണ്ടിയുടെ സീറ്റ് തപ്പിപ്പോയുള്ള കഥയാണ്. എന്ത് പറഞ്ഞാലും രാഹുലിനെ ആശ്വസിക്കാം. പത്തനംതിട്ടയിലല്ല രാഹുലിന് വോട്ടുള്ളത്, പാലക്കാടാണ്. പാലക്കാട് രാഹുൽ വോട്ട് ചെയ്യാൻ വരും. ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, അവിടുത്തെ ഇടതുപക്ഷക്കാരോട്, അവിടുത്തെ BJPക്കാരോട്, വോട്ട് ചെയ്യാൻ വരുന്ന ആളെ തടയാനുള്ള അവകാശമൊന്നും നിങ്ങൾക്കില്ല. അങ്ങനെ ഉണ്ടായാൽ അത് വലിയ നാളെ എല്ലാവരും ആവശ്യത്തിന് നിൽക്കുന്ന ദിവസമായിരിക്കും. വലിയ തരത്തിലുള്ള സംഘടനകളിലേക്കൊക്കെ പോവും. KPCC അധ്യക്ഷന് പോലും ഈ എടുത്ത നടപടി അത്രയ്ക്ക് വേണമായിരുന്നോ എന്നൊരു ചിന്ത ഉണ്ടോ എന്നൊരു സംശയം അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് തോന്നുകയാണ്. പാലക്കാട് എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ട്രെൻഡ് സെറ്ററാണ്, നമ്മൾ കണ്ടതാണ്. അയാളുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ പ്രചരണങ്ങളൊന്നും എതിർപക്ഷത്തിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല, അവരതിലൊന്നും ഓക്കെ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി കുടുക്കിയത്, കൃത്യമായി ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കാൻ ശ്രമിച്ചത്. അതിൽ നിന്നല്ല രാഹുൽ ഇപ്പോൾ താൽക്കാലികമായി ആശ്വാസം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. പരാതികൾ ജെനുവിനാണെങ്കിൽ ഉറപ്പായും അയാൾ ശിക്ഷിക്കപ്പെടണം. പരാതികൾ ജെനുവിൻ അല്ലെങ്കിൽ അയാൾ സംരക്ഷിക്കപ്പെടണം. ദിലീപിന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. പക്ഷെ ദിലീപ് കേസ് പോലെ 8-8.5 വർഷക്കാലം ഒന്നും ഈ കേസ് നീണ്ടുപോകില്ല. അധികം നാളുകൾക്കുള്ളിൽ തന്നെ ഈ കേസിന്റെ നെല്ലും പതിരും തിരിയുക തന്നെ ചെയ്യും.